ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു ചെടിയാണ് കറിവേപ്പ്. ഒരുപാട് പേർ നട്ട് പരാജയപ്പെട്ടതാണ്. എന്നാൽ കറിവേപ്പ് കാട് പോലെ വളരാൻ പറ്റിയൊരു ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നാല് ചേരുവകളാണ് ഇതിന് വേണ്ടത്. ഇതൊഴിച്ചാൽ കറിവേപ്പ് കാട് പോലെ വളരും. ഇത് കറിവേപ്പിന് മാത്രമല്ല, മുളക്, വെണ്ട, കോവൽ എല്ലാത്തിനും ഉപയോഗിക്കാം. ഞാനിത് കറിവേപ്പിന് മാത്രമല്ല വെണ്ടയ്ക്കും പരീക്ഷിച്ച് നോക്കി. എന്നെ അത്ഭുതപ്പെടുത്തിയ റിസൾട്ടാണ് കിട്ടിയത്. മുളകിനുമെല്ലാം ഇതൊഴിച്ച് നല്ല കായ്ഫലം ലഭിക്കുകയും ചെയ്തു. ഇത് പിടിച്ചതുപോലെ കായ്ക്കാൻ ഈ ഒരു മിശ്രിതം വളരെ നല്ലതാണ്. ഞാൻ കോവലിന് ഇത് ഒഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് ലഭിച്ചത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ കരിയാപ്പ് ചെടിക്ക് വേണ്ടിയിട്ട് വളം തയ്യാറാക്കാനൊക്കെ ഉണ്ട് അര കിലോ വേപ്പും പിണ്ണാക്ക്, പിന്നെ അര കിലോ എല്ലുപൊടി, അതുപോലെ തന്നെ അര കിലോ കടലപ്പിണ്ണാക്ക്, അതുപോലെ തന്നെ നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം. ഒരു മിനിമം ഒരു രണ്ട് ദിവസമെങ്കിലും നല്ലപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം ഇത് ഈ മിശ്രിതം തയ്യാറാക്കാനായിട്ട് എടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ആ നമ്മളുദ്ദേശിച്ച ആ ഒരു ഫലം കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ നാല് ചേരുവകളുടെ ബക്കറ്റിലോട്ടിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ ബക്കറ്റിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ദിവസം വെച്ചിരുന്ന പുളിച്ച കഞ്ഞിവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് തലേന്ന് വൈകിട്ട് വേണം ഇത് ഇതുപോലെ കുതിർത്ത് വെക്കാൻ. അപ്പോൾ രാവിലത്തേക്ക് നന്നായിട്ടിത് കുതിർന്ന് നമ്മുടെ കരിയാപ്പിനൊഴിക്കാനുള്ള വളം റെഡിയാകും. ഇതിപ്പം നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു ദിവസം നമ്മൾ പുളിച്ച് പൊങ്ങാൻ വേണ്ടി വെച്ചേക്കണം. ഇനി നമുക്ക് അടച്ച് വെക്കാം. ശേഷം നാളെ രാവിലെ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ദാ നമ്മൾ തലേന്ന് കുതുക്കാൻ വെച്ചിരുന്നതെല്ലാം നല്ലപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ അതാ നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്ത് വേറൊരു ബക്കറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ശേഷം ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ കരിയാപ്പ് മാത്രമല്ല, എല്ലാ പച്ചക്കറികൾക്കും ഇതുപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഇതാ അപ്പം നമ്മുടെ കരിയാപ്പിനും ചെടികൾക്കും ഒക്കെയുള്ള മരുന്ന് തയ്യാറായി കഴിഞ്ഞു. ഇതുപോലെ നന്നായിട്ട് ലൂസ് ചെയ്ത് കരിയാപ്പിൻ്റെയും ചെടിയുടെ എല്ലാം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കീടങ്ങളുടെയും പ്രാണികളുടെയും ഒന്നും ശല്യം ഉണ്ടാകാതിരിക്കാനാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇതിൻ്റെ എല്ലാം ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ ഇത് കണ്ടില്ലേ, ഇത് വെണ്ടയാണ്. നല്ല വിളവാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഒന്നരയാൾ പൊക്കത്തിൽ വളരുകയും ചെയ്യും, നല്ല വളവുമാണ്. ഇതാ കണ്ടില്ലേ, കീടങ്ങളുടെ ശല്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തന്നെയല്ല നല്ലപോലെ തഴച്ച് വളരുകയും ചെയ്യും. ഇതാ കണ്ടില്ലേ, ഞങ്ങൾ ഇഞ്ചിക്കും കരിയാപ്പിനും വെണ്ടക്കൃഷിക്കും എല്ലാം ഈ വളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല വിളവാണ് ലഭിക്കുന്നത്. കായ്ച്ചയുടെ ശല്യമില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് രീതികൾ പരീക്ഷിച്ച് മടുത്തവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. നല്ല വിളവാണ് കരിയാപ്പിന് ലഭിക്കുന്നത്. അതാ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യേണ്ടതാണ്. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.